ഭാവതു ഗച്ഛ
അപ്പൊ ഞാൻ ഇപ്പൊ നമ്മുടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഒരു ആ, കൂടിയാട്ടമാണ് കണ്ടത്. അപ്പോൾ കൂടിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കൂടെയുള്ള ആ, കലാകാരികളുടെ കൂടെയാണ് ഞാനുള്ളത്. നന്നായിട്ടില്ലല്ലോ, വളരെ മനോഹരമായിട്ടാണ് ആ, ഈ ഒരു ആ, കൂടിയാട്ടം ഇവിടെ ആ, നമ്മുടെ മുന്നിൽ പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയൊരു പോർഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യം ഒന്ന് പരിചയപ്പെട്ട പരിചയപ്പെട്ടിട്ട് നമുക്ക് കുട്ടികളുടെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആ, അറിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. ഓക്കെ, പേര് പറയൂ.
സുവർണ. സുവർണ.
ആവണി.
ജ്യോതിക.
നമ്രത. അർഷിഖ. നിഷ്ണ.
ഓക്കെ, അപ്പോൾ രണ്ട് നമുക്കറിയാം, ആ, കൂടിയാട്ടം എന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഉണ്ടായിരുന്നു മത്സരം, അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗമുണ്ട്. എന്നാൽ ആ, രണ്ടും നമുക്ക് ആ, നേടിത്ത് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ആ, മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന സ്കൂളുകളിൽ ഒന്നാണ് ആ, മമ്പറം ഹയർ സെക്കൻഡറി എന്നത്. ഞാൻ ആ, നമ്മുടെ പ്രിയപ്പെട്ട കലാകാരികളെ കൂടെ, നമ്മുടെ ഹയർ സെക്കൻഡറി കല ആ, ഹൈസ്കൂൾ കലാകാരികളെ കൂടെ ഏ, ഞങ്ങളുടെ ഈ ഒരു ആ, ആ, ഷോയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഇവിടെ തന്നെ ഇവിടെ തന്നെ അപ്പം ഒന്ന് ഹൈസ്കൂൾ ആ, കലാകാരികളെ, കൂടിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഹൈസ്കൂൾ കലാകാരികളെ ഒന്നുകൂടി പരിചയപ്പെടാം. പേര് പറയൂ.
ചാരുരൂപ. ഗീതിക.
ഇഷിത ലക്ഷ്മി. തേജശ്രീ. ദിയ.
ശ്രീലക്ഷ്മി. സാൻവി.
അടിപൊളി. അപ്പോൾ വളരെ സന്തോഷത്തിലാണല്ലോ എല്ലാവരും അല്ലേ? എല്ലാവരും ഹാപ്പിയാണല്ലോ അല്ലേ? കാരണം ആ, നമുക്കറിയാം, ആ, ഹയർ സെക്കൻഡറി വിഭാഗം കൂടിയാട്ടവും അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം കൂടിയാട്ടവും ആ, ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ആ, മമ്പറം ഹയർ സെക്കൻഡറി ആണ്. എന്ത് തോന്നുന്നു? സന്തോഷം?
നല്ല സന്തോഷമുണ്ട്. പൊരുതി നേടിയതാ.
പൊരുതി നേടി കേട്ടോ, പൊരുതി നേടിയതാണ് കേട്ടോ, പൊരുതി നേടിയതാണ് കലാകാരികൾ പറയുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണോ ഈ ഒരു സംസ്ഥാന തലത്തിലേക്ക് കൂടിയാട്ടത്തിന് പോകുന്നത്?
ഞാൻ ആദ്യമായിട്ടാ.
ആദ്യമായിട്ട് പോകുന്നവരുമുണ്ട്, രണ്ടാമത് പോകുന്നവരുമുണ്ട് അല്ലേ? അത് ആരൊക്കെ ആദ്യമായിട്ട് പോകുന്നവർ കൈയൊക്കെ? മൂന്നോളം കലാകാരികൾ ഈ കൂടിയാട്ടം സംസ്ഥാന തലത്തിലേക്ക് ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി പോവാം. പിന്നെ എങ്ങനെയുണ്ട്? ഹയർ സെക്കൻഡറി പ്ലസ് ടു ആണോ അല്ലെ പ്ലസ് വൺ ആണോ?
ഞാൻ പ്ലസ് ടു ആണ്.
Plus one.
Plus two.
Plus two plus two കുട്ടികളുണ്ട്, പ്ലസ് വൺ കുട്ടികളുണ്ട് അല്ലേ? എങ്ങനെ പോകുന്നു ഈ ഒരു ആ, കലയും ഇത്തരത്തിലുള്ള പ്രാക്ടീസൊക്കെ? കൂടിയാട്ടത്തിൽ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. ഇതും സ്റ്റഡിയും അതുപോലെ തന്നെ കലയുടെ പ്രവർത്തനം എങ്ങനെ നടന്നു കൊണ്ടുപോകുന്നു, ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകുന്നു?
കുറച്ച് ക്ലാസ്സെല്ലാം മിസ്സായി. ഇനി
ക്ലാസ്സിന് പ്രശ്നമുണ്ട്.
ആ ചെറിയ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന, ഹയർ സെക്കൻഡറി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്ക് മാഷന്മാരാരൊക്കെയാണ്, ടീച്ചേഴ്സിനെ ഒന്ന് പറയാമോ?
Anees sir, Sreelatha miss, Savitha miss.
എല്ലാവരും കട്ട കാണാം അല്ലേ? ക്ലാസ്സിന്റെ പോർഷൻ മിസ്സായ പോർഷൻസ് ഒക്കെ എടുത്തു തരുമോ? വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു തരുമല്ലോ. ഓക്കെ. അപ്പോൾ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കൂടിയാട്ടത്തിന് കിട്ടിയിരുന്നത്. നമുക്കിനി ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് വരാം. ഓക്കെ, ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
Simitha teacher. Simitha teacher.
Simitha teacher. Okay, പിന്നെ Vinod sir.
Vinod sir. Vinod sir.
Simitha അല്ലേ? സിമിത ടീച്ചർ, വിനോദ് സാറാണ് കൂടുതലായിട്ട് ഈ കൂടിയാട്ട ഹൈസ്കൂൾ വിഭാഗത്തിൽ പോ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണോ ഹൈസ്കൂളിന് സംസ്ഥാനത്തിൽ പോകുന്നത്?
അല്ല അല്ല
അല്ല.
അല്ല, ഞാൻ രണ്ടാമത്തെ.
എത്ര തവണ? രണ്ടാമത്തെ
മൂന്നാമത്തെ വട്ടാണ് സ്കൂളിൽ നിന്ന് പോകുന്നത്.
സ്കൂളിൽ പോകുന്നത് മൂന്നാം മൂന്നാമത്തെ തവണ അല്ലേ?
മൂന്നാമത്തെ.
ഓക്കെ. സമ്മാനം കിട്ടിയിട്ടുണ്ടോ സ്കൂളിന്? സമ്മാനം, കൂടിയാട്ട സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
കിട്ടിയിട്ടുണ്ടോ? എത്ര തവണ കിട്ടിയിട്ടുണ്ട്?
കൊറേ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കൊറേ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
കുറെ പ്രാവശ്യം. ഓക്കെ. ആ കൂടിയാട്ടത്തിൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു മോണോപോളി തന്നെയാണല്ലേ മമ്പറം ഹയർ സെക്കൻഡറി എന്നത്? ഒരുപാട് വർഷങ്ങളിൽ കൂടിയാട്ടത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഹാപ്പിയാണല്ലേ? എല്ലാവരും ഹാപ്പി. ഓക്കെ. എന്താണ് സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോഴുള്ള പ്രതീക്ഷകളൊക്കെ എങ്ങനെ?
ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ട് പോകുന്ന സംസ്ഥാനത്തേക്ക്, അപ്പൊ അതിന്റേതായ ഒരു എക്സൈറ്റ്മെന്റ്.
എല്ലാവരും ഇങ്ങനെ മുഖത്ത് ചായയൊക്കെ തേച്ചിട്ട് വിവിധ രൂപങ്ങളിലാണല്ലേ ഉള്ളത് അല്ലേ? ഇതാരാണിത് ഈ മുഖത്തെ ചായ വർണ്ണങ്ങളൊക്കെ ആരാ ചെയ്തിരുന്നത്?
ആശാൻ വിടുന്ന ആൾക്കാർ അവിടെ നിന്ന് തന്നെ വരുന്ന, ഷൊർണൂർന്ന് വരുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ചെയ്തു തരും.
ആരാണ് ഇതിന്റെ ഗുരുനാഥൻ? ആരാണ് നിങ്ങളെ കൂടിയാട്ടം പഠിപ്പിച്ചത്? രണ്ട് രണ്ട് ടീംസിലും ഒരാളാണോ പഠിപ്പിക്കുന്നത്? ഒരാളാണ്. ആരാണ്?
നാരായണ ചാക്യാർ. പയ്യങ്കുളം.
പൈങ്കുളം നാരായണൻ ചാക്യാർ. പൈങ്കുളം നാരായണൻ ചാക്യാർ.
പൈങ്കുളം നാരായണ. ഓക്കെ, ഒന്ന് പേര് പറയും.
പൈങ്കുളം നാരായണൻ ചാക്യാർ.
ഓക്കെ, അടിപൊളി. അപ്പൊ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഈ സാർ തന്നെയാണ് അല്ലേ? അപ്പൊ രണ്ടുപേരും വളരെ കൃത്യമായിട്ട് കൂടിയാട്ടം പഠിപ്പിക്കുന്നത് നമ്മുടെ ഒരേ സാറ് തന്നെയാണ്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടിയാട്ടം, അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൽ കൂടിയാട്ടം പിന്നെ ഒന്നാം സ്ഥാനം നേടിയ ടീമിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. കണ്ണൂരിന് നല്ലൊരു അഭിമാനപരമാവുന്ന നല്ല നേട്ടങ്ങളൊക്കെ നേടി സംസ്ഥാന തലത്തിൽ വന്ന് നല്ല ഘോഷയാത്രയൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് നിങ്ങളെ ആനയിച്ചു കൊണ്ട് വരുന്ന ഒരു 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 സന്തോഷ കാഴ്ചകൾ നമുക്ക് കാണാനാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much. Okay, നമ്മുടെ കുട്ടികളുടെ കൂടിയാണ് കൂടിയാട്ടത്തിൻ്റെ കുട്ടികളുടെ കൂടെ ചിലവഴിച്ചു. Thank you.